ഇടുക്കി മറയൂരിൽ ക്ഷേത്ര ഭണ്ഡാരം കവർന്നു. മറയൂർ പട്ടിക്കാട് ഗണപതി ക്ഷേത്രത്തിന്റെ ഭണ്ഡാരമാണ് കവർന്നത്. വർഷത്തിൽ ഒരിക്കൽ മാത്രം തുറക്കുന്ന ഭണ്ഡാരമാണ് മോഷണം പോയിട്ടുള്ളതെന്ന് ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു.
കഴിഞ്ഞ ദിവസം രാത്രിയിലായിരുന്നു മറയൂരിൽ മോഷണം നടന്നത്. മറയൂർ പട്ടിക്കാട് ഗണപതി ക്ഷേത്രത്തിന്റെ ഭണ്ഡാരമാണ് മോഷണം പോയത്. പ്രദേശത്ത് ശക്തമായ മഴ പെയ്തിരുന്നു. ഇതു മറയാക്കിയാകാം മോഷണം നടന്നതെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. ക്ഷേത്രത്തിന്റെ ഗേറ്റിലായിരുന്നു സൈക്കിൾ ചെയിൻ ഉപയോഗിച്ച് ഭണ്ഡാരം ഉറപ്പിച്ചിരുന്നത്. രണ്ട് പൂട്ടുകൾ ഉപയോഗിച്ചായിരുന്നു ഭണ്ഡാരം ഉറപ്പിച്ചതെന്നും ഈ പൂട്ടുകൾ തകർത്താണ് കവർച്ച നടത്തിയതെന്നും ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു.
மழை வந்து பார்த்தீங்கன்னா பேய் மழை மாதிரி மழை. இந்த மழை இருக்கிறதுனால நம்ம ஆளுகளும் வெளியே இறங்கலை. அதனால் வந்து இப்போது ஆளுகள் இல்லாத சமயத்தில் ஸ்ட்ரீட் லைட்டு முன்னாடி எரிஞ்சிக்கிட்டே தான் இருந்திருக்கு. இருந்தாலும் ஆளுகள் இல்லாத காரணத்தினால அவன் எப்படியோ திருடிட்டு போயிட்டாங்க. அது ரெண்டு லோக்கையுமே கரெக்ட் பண்ணி நம்பி கம்பி வச்சு நம்பி விட்டுட்டு உண்டியல் அப்படியே எடுத்துகிட்டு போயிட்டாங்க.
വർഷത്തിലൊരിക്കൽ വിനായക ചതുർത്ഥി ആഘോഷത്തിന്റെ ഭാഗമായാണ് ക്ഷേത്ര ഭണ്ഡാരം തുറക്കാറുള്ളത്. ഇക്കാരണം കൊണ്ട് തന്നെ മോശമില്ലാത്തൊരു തുക ഭണ്ഡാരത്തിലുണ്ടാകാനാണ് സാധ്യതയെന്നും ക്ഷേത്രത്തിന്റെ ചുമതലയുള്ളവർ പറഞ്ഞു. Keralavision News, Idukki.